Hi everyone. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല സ്റ്റാർട്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ വാക്കിനെല്ലാം, മോർണിംഗ് വാക്കിനെല്ലാം പോയി ചായ എല്ലാം കുടിക്കാനൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പോയ സെയിം മാർജിൻ ഫ്രീയിലാണ് നമ്മൾ ഇന്നും പോകുന്നത്. എന്തിനാണ്? ബ്രാ ബ്രണ്ണെന്ന് ബണ്ണും ബട്ടറും വാങ്ങിക്കാൻ മിക്സ് ആയിപ്പോയി. അതല്ലേ അതല്ലേ ബണ്ണിൻ്റെ ഉള്ളിൽ ബട്ടർ, ബ്രെഡിൻ്റെ ഉള്ളിൽ ബട്ടറുള്ള സാധനം കഴിക്കും. നമ്മൾ കോഫി കുടിക്കാൻ പോവാണ്. കോഫി അല്ലെങ്കിൽ ടീ കുടിക്കാൻ പോവാണ്. Vietnam is famous for coffee.
അപ്പോൾ ഇവിടെ രാകേഷ് എന്തോ ഒരു ടീയും എനിക്കെന്തോ കോഫിയുമാണെന്ന് തോന്നുന്നു വാങ്ങിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്ന് അറിയണ്ടായില്ല. It look really well.
ഇതെന്തായിരുന്നു സാധനം എന്ന് ഞാൻ മറന്നുപോയി. ഇത് കോഫി വിത്ത് കണ്ടൻസ്ഡ് മിൽക്ക്, അതാണ്. This is what we ordered. Rakesh order ചെയ്തെന്തായിരുന്നു? Tea. എന്ത് ടീ?
അറിയില്ല.
എന്തോ ഒരു ടീ.
അറിയില്ല. ആട്ടി ആട്ടി.
ബാല is shocked. അല്ല ബാല, ബാല is shocked.
യെസ്, പലരുടെ കണ്ണുകളിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് കോഫി തന്നെയാണ്.
അപ്പൊ ഈ സാധനം കോഫി, ഇത് ടീ. കുടിക്ക്, ഇത് കുടിച്ചോ.
Must try.
കലക്കില് പേസ്റ്റ് പഞ്ചസാര അടക്കണ മേടി.
എന്റെ ഇളകിയപ്പോ നൈസ്.
ഇന്നൊരു മഴ വെതറാണ്, പൊടിമഴയുണ്ട്.
ഞാൻ നിന്റെ നെറ്റ് ഓണല്ലേ?
മണി എക്സ്ചേഞ്ച് ചെയ്യാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നെറ്റ് ഓണാക്കിയാ?
ഇവിടെ സീബ്ര ക്രോസിങ്ങിലൂടെ മാത്രമേ നമ്മൾ നടക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പോലീസ് ചാർജ് ചെയ്യും.
റോഡിനടുത്തൊക്കെ നടക്കണ വീടെടുക്കല്ലേ.
ഇതെന്തോ ഒരു ഫേമസ് ഫ്രൂട്ടാണ്, ഭയങ്കര ഒരു മണം.
ചക്കയാണ്.
ആ ഒരു ചക്കൻ്റെ വേറൊരു ഫോർമാറ്റാണെന്ന്, വേറൊരു വേർഷനാണ്. ആ ഇവരുടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. Nice, good.
റോഡിൽ പിടിക്കാൻ പറ്റുമോ?
നെയിൽസ് ഒക്കെ ചെയ്യണതിൻ്റെ പൈസയാണ് ഗൈസ് എഴുതി വെച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഹോട്ടലാണ്. I guess it's very expensive. Okay.
ഇവിടെയൊക്കെ വെറ്റില ഇങ്ങനെ വന്നേക്കണ്, വെറ്റിലല്ലേ? നമ്മളൊരു ചെറിയൊരു മാർക്കറ്റിലേക്കാണ് കേട്ടത്. നമ്മുടെ പോളക്കണ്ട മാർക്കറ്റിന്റെ ഒരു ചെറുത്. ഇവിടെയൊക്കെ മണി എക്സ്ചേഞ്ചിനൊന്നല്ലെങ്കിൽ ബാങ്ക് അല്ലെങ്കിൽ ജ്വല്ലറിയിലാണ് പോകേണ്ടത്. ശ്രീ ഇപ്പോൾ ഇന്ത്യൻ ഫുഡാണ് നോക്കുന്നത്.
വണ്ടി ഇറക്കണ്ട.
രണ്ട് പട്ടി.
എന്തോ ചൈനീസിൻ്റെ സാധനം പോലത്തെ ഒരു കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ ഒപ്പം എന്തോ ഒരു എന്തോ ഒരു പൊടി കിട്ടിയിട്ടുണ്ട്.
ടോപ്പിംഗ്
ആ എന്തെന്നാ അത്? വാ, സൈഡിലെവിടെയെങ്കിലും ഇട്ടാ മതിട്ടാ, കൊള്ളില്ലെങ്കിലോ ഒക്കെ.
സൂപ്പറാണെന്ന് തോന്നുന്നു. എല്ലാരും ടേസ്റ്റാ.
അയ്യോ
മണ്ണാ.
മണ്ണ
മണ്ണല്ലടാ.
സൈഡിലിട്ടാ മതിട്ടാ.
എനിക്ക് മാത്രം കിട്ടിയാ പോരല്ല.
മതി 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 മതി.
തിന്നണ തിന്നണ്ട.
ഗൈസ്, ഇത് തിന്ന് പോകരുത്
എടുക്ക്.
ഗൈസ്. അതൊരു ഡി എന്തായിരുന്നു അത് കഴിച്ചെന്താ പറ്റുക?
ഓക്സിഡൈസർ.
വയറ്റിന്ന് സാധനം ബുക്ക് എടുക്കേണ്ടി വരും.
ഇത് നമ്മൾ ഡ്രസ്സൊക്കെ ചീത്താവാണ്ടിരിക്കാനായിട്ട് ഒരു പാക്കറ്റ് ഇടൂലേ, അതുപോലത്തെ ഒരു സാധനമായിരുന്നു. ഈ
Overall, these packets are known to cause G I upset, but are not toxic.
പ്രശ്നമില്ല,
വയറിളകുന്നാവും.
വയറിളകും. അപ്പോൾ രണ്ട് ബാത്റൂം ഒന്ന് ഫുള്ളായിരിക്കും. ശ്രീകുമാർ ഛർദിക്കാൻ പോയി നിൽക്കുന്നുണ്ട്. ശ്രീകുമാർ ശ്രീയും രാകേഷും വലിയ ഇതുപോലത്തെ കട്ടകളാണ് കഴിച്ചിട്ടുള്ളത്. എനിക്കെന്തോ ചെമ്മീൻ ചമ്മന്തി പോലത്തെ എന്തോ ഒരു സാധനം.
പൊളിച്ചാനോ എന്നിട്ട് കാഴ്ച പൊളിച്ചാനോ
ഇത് കഴിച്ച
ഒറ്റക്ക് വെട്ടാൻ പറ്റില്ലോ അത്.
ടേസ്റ്റ് നോക്കി അവന് മനസ്സിലായത് പന്തിയാണ്.
അപ്പൊ തന്നെ അവനടുത്ത് കൊടുത്തായിരിക്കണം.
എനിക്ക് കിട്ടാൻ
ഇതെന്തോ മണ്ണ് പോലത്തെ സാധനമാണ്.
അല്ലേ? ഇനി ഞാൻ ടേസ്റ്റ് പിടിച്ചിട്ട് നിങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞാ
ഫുഡ് സ്കാമിൽ പെട്ട്
വീണ്ടും വീണ്ടും.
എടാ, കേക്കിനെന്തോ രണ്ട് മൂന്ന് തരിയുണ്ടായിരുന്നു.
ആ ര- ഒരു തരി മതി.
പക്ഷെ ഞാൻ കണ്ട് എനിക്കതിന്റെ ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല.
മാറാൻ.
ബാലയ്ക്കും ബാലയും കഴിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ചെറിയൊരു അപ്ഡേറ്റ് എന്ന് പറയണം.
ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. ബാലയും കൂടെ അത് കേറ്റിയിട്ടുണ്ട്. ഉണ്ടോ?
ഗൈഡ് കഴിച്ചു പോയില്ല, ഇതെന്ത് പറയാൻ?
ഗൈഡ് പറയ്, ഗൈഡ് പറഞ്ഞ അത് തിന്നാൻ പറഞ്ഞ ആ പൊടി.
ആ ഞാൻ തിന്നാൻ പറഞ്ഞില്ല.
അതൊരു തിന്നല്ല.
അത് ഞാൻ ഇപ്പൊ മണ്ണാന്ന് വെച്ചപ്പോ ഇവനെ തെറ്റി തിരിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വായിൽ വെക്കണ പോലെ കാണിച്ചാണ്.
ഇനി കൃഷ്ണൻ മണ്ണ് കഴിച്ച പോലെ എന്തെങ്കിലും ആണോ?
എടാ നീ കഴിച്ചത് മണ്ണല്ല, മണ്ണല്ല, ഇത് വിഷമാണ്.
ഇത് മണ്ണല്ല, അത്
അതുകൊണ്ട് മണ്ണാണ് മണ്ണെന്ന് പിന്നെ കടലിൽ നിന്ന് പിടിച്ച് മണ്ണ്.
ഇതാടാ.
ഒരുത്തൻ തുരുമ്പ് അതാ കറക്റ്റ്.
ഏ, അപ്പൊ അപ്പത്തേക്കും രാകേഷ് പറയാം കുറച്ച് അയൺ കണ്ടന്റ് ഇരിക്കട്ടെ എന്ന്.
ഒരുത്തനെടുത്ത് തിന്നേ, ഒരെണ്ണം തിന്ന് ടേസ്റ്റ് പിടിക്കാൻ കുറച്ചും കൂടെ എടുത്ത് തിന്ന്.
നീ പറഞ്ഞു.
ഒരു വിഷം കഴിക്കാം, വിഷത്തിന് പൊടി കഴിക്കാൻ പറ്റൂല.
അവൻ കഴിച്ചപ്പോ മനസ്സിലായി മണ്ണ് പോലെ തന്നെ പണ്ടാരാണ്.
അപ്പൊ എന്നിട്ട് അവൻ പിന്നെ തിന്ന്, പിന്നെ ഇങ്ങനെ തട്ടിയിട്ട് പിന്നെ തിന്ന്.
എന്നാ.
അപ്പോൾ ഇനി നമ്മൾ വൈകിട്ട് ഹനോയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിനി കാണാൻ. Bye bye.